ദൈവമേ, ഇവളെ കാണുന്നില്ലല്ലോ. എൻ്റെ മോളെ എന്തെടുക്കാന്ന് എന്നും പിന്നെ ആ 4 മണീൻ്റെ ബസ്സിന് വരുന്നതാ. എനിക്കാകെ വിഷമമാകും. എനിക്കാണെങ്കിൽ കാലിന് വയ്യ, ഇനിയിപ്പം ജോലി ചെയ്യാനും പറ്റൂല. എന്താ ചെയ്യുക എനിക്കറിയൂല. അവൾക്ക് ഇനി എന്നോട് ദേഷ്യമായിരിക്കും. ഇതുവരെ ഞാൻ അവൾക്കും വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അച്ഛനും അമ്മയാണെങ്കിൽ ഞങ്ങൾ കുഞ്ഞിതിലേ അച്ഛനും അമ്മയും മരിച്ചുപോയി. ആരുമില്ല, ആങ്ങളമാരൊന്നുമില്ല. പിന്നെ അവൾ എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കറിയാം. അയ്യോ, എൻ്റെ മോളെ നീ നേരം വൈകിയാ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതെന്തിനാ ഇങ്ങനെ എന്നെ ശല്യം ചെയ്യുന്നത്? എനിക്ക് ബസ്സൊക്കെ കിട്ടണ്ടായിരുന്നു, ഞാൻ വണ്ടി ഇല്ലാതല്ലേ പോയത്. ചേച്ചി എന്തിനാ ഈ വഴി വന്ന് നിൽക്കുന്നേ?
ആ മോളെ, എനിക്ക് വിഷം നിന്നെ കാത്തിക്കാനല്ലേ ഉള്ളൂ എനിക്ക്.
ഷോ, ഞാൻ ഇങ്ങോട്ട് വരൂല. എന്താ ഞാൻ ചെറിയ കുട്ടിയാണോ?
നീ എന്തിനാ എന്നോട് അങ്ങനെ പറയുന്നേടി? നിനക്ക് നിന്നെ പഠിപ്പിച്ച് നീ ഇത്രയും കാലം ഞാൻ
അതല്ല ചേച്ചി, ഇവിടെ ജോലിയില്ല, കൂലിക്കും പോകുകയല്ലേ. എത്ര കാലമായി ജോലിക്ക് പോയിട്ട്? എന്താ ജോലിക്കൊന്നും പോകാതെ കുത്തിരുന്ന ഒരാൾ കൊണ്ടുവന്നാൽ എന്തേലും ആകുമോ?
അല്ലടി, നമ്മളെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു. പിന്നെ നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജീവിച്ചേ. ഞാൻ കല്യാണം പോലും എത്രയോ കല്യാണാലോചന വന്ന് അത് പറഞ്ഞിട്ട് കാര്യമൊക്കെ ഉണ്ടടി.
അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചേച്ചി? ചേച്ചിയും പണിയെടുക്കണ്ടേ? ഇത് എപ്പോഴും എന്നെ കാത്തുക്ക എന്നെ കാത്തുക്കാന്ന് പറഞ്ഞ റോട്ടിൽ വന്ന് കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ല. എന്താ പണിക്ക് പോകാത്ത? ഒരു മാസമായില്ല പണിക്ക് പോയിട്ട്.
എൻ്റെ മോളെ, എനിക്ക് കാലിന് നിനക്ക് പറഞ്ഞാൽ നിനക്ക് അറിയത്തില്ല. എനിക്ക് കാലിന് ഇവിടെ ഭയങ്കര വേദനയാടി. ഇത്രയും വർഷം പിന്നെ വർഷം ജോലി ചെയ്ത് ഞാൻ നിന്നെ പഠിപ്പിച്ചു, നിന്നെ ജോലി, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെയാണോ?
അതൊക്കെ ചേച്ചീൻ്റെ കടമയല്ലേ? അതൊക്കെ അച്ഛനും അമ്മ ഇല്ലാത്തപ്പോൾ ചേച്ചീൻ്റെ കടമ എന്നെ പഠിപ്പിക്കാന്നും ജോലിക്ക് വിടുവാന്നും എന്നെ കെട്ടിച്ചു വിടുവാന്നും ഒക്കെ ഉള്ളത്.
എന്നാ പിന്നെ എന്താ നല്ല നല്ല സ്വഭാവമെങ്കിലും വേണ്ടേ? നല്ലൊരു മുഖത്തോട് കൂടി വേണ്ട. നിന്നെ ഞാനിതാ ഉച്ചയ്ക്ക് ചോറ് പോലും തന്നില്ല. നിന്നെ ഞാൻ ഇങ്ങനെ കാത്ത് നിൽക്കല്ലേടി.
ചേച്ചി അങ്ങനെ ചോറൊക്കെ തിന്നായിരുന്നിട്ടുണ്ട് ചേച്ചിയുടെ ശരീരം പോകട്ടെ. ഞാൻ ഭക്ഷണമൊക്കെ, ഞാൻ ബിരിയാണിയാണ് വെച്ചത്, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച്.
അതാ പറഞ്ഞത്, നമ്മളിപ്പോ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല.
ഞാൻ ഇതെന്താ എന്നെ കാത്തിങ്ങനെ ചെറിയ കുട്ടിയായിട്ട് എന്നെ ഇങ്ങനെ കാത്തു നിൽക്കൊന്നും വേണ്ട കേട്ടോ, കാത്തു നിൽക്കൊന്നും വേണ്ട കേട്ടോ.
ഒക്കെ ദൈവത്തിനോട് മാത്രം പറയുക, അത്രയേ ഉള്ളൂ. ആ എന്താ മോളെ നീ കാത്തു നിക്കണ്ടേ?
എന്തിനാ കാത്തു നിൽക്കുന്നത്?
എന്നാ ഞാൻ എന്തെങ്കിലും ചെയ്ത് പോവടി. എന്താന്നറിയോ, നീ എന്നോട് ദേഷ്യം പിടിക്കാ, പിന്നെ ഞാൻ ആരോടാ ഞാൻ പറയുന്നത്? നീ എന്നോട് ദേഷ്യം പിടിക്കുകയാണോ?
ചേച്ചി ജോലിക്ക് പോകാത്തോണ്ടല്ല ഞാൻ ദേഷ്യം പിടിക്കുന്നത്. ചേച്ചി ജോലിക്ക് പോകാത്ത എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കാലിൻ്റെ ഇവിടെ തുടയൊക്കെ ഭയങ്കര വേദനയാടി.
അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നത്. എനിക്കുണ്ട് വേദന. എല്ലാ ശരീരം ഇവിടെ ചേച്ചി നോക്കിയിരുന്നാൽ മതി, എനിക്ക് എൻ്റേതായ കാര്യങ്ങളില്ല.
നീ വേണ്ട, നീ പിന്നെ നീ എന്നെ നോക്കൊന്നും വേണ്ട കേട്ടോ.
ചേച്ചി ഇത് എന്തേലൊക്കെ പറഞ്ഞോണ്ടിരുന്നോ? ഞാൻ പോകുക, എനിക്ക് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം.
എന്നാല്
ചേച്ചി അവിടെ എവിടെയെങ്കിലും നിന്നോ.
നീ എന്തേ ചെയ്യുന്നാല് ഇങ്ങനെയല്ലേ? ആയിക്കോട്ടെടി. ഇവിടെ ആരും ഇല്ലേ? മീനു, മീനുവേ,
ആ എന്താ താത്തേ, ഇപ്പൊ വരാട്ടോ.
ആ നീ ജോലിക്കൊക്കെ പോയി വന്നാണോ?
ആ ഞാൻ ഇപ്പൊ വരാം, ബാത്റൂമിൽ എപ്പോ വരാവേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഇരിക്കുക, നിങ്ങൾ കയറി ഇരിക്കട്ടാ.
ചേച്ചി എവിടെ പോയി? നിന്റെ ചേച്ചി എവിടെ പോയി?
ചേച്ചി അവിടെ എവിടെയാ കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം.
എന്നാ ഞാൻ ഇവിടെ ഇരിക്കട്ടോ.
ശരി. ആ അല്ല താത്ത, എന്തിനാ നിങ്ങൾ വിളിച്ചായിരുന്നേ?
ഞാൻ ഇന്ന് രാവിലെ നീ ജോലിക്ക് പോകുമ്പോ ചേച്ചീനെ എന്തൊക്കെയോ പറയും.
കൊതുക്.
ചേച്ചി നീയായിട്ട് വഴക്കിടുന്ന കേട്ടായിരുന്നു.
ആ ചേച്ചി എന്തിത്താ?
ഞാൻ കണ്ട വിചാരിക്കുകയും ചെയ്യോ ഇത്രേ.
അതല്ല താത്തേ, ചേച്ചിനെ കൂടെ ഭയങ്കര സ്വൈര്യക്കേടാ. ചേച്ചി എന്നെ ഇച്ചിരി നേരം കണ്ടില്ലേ കരഞ്ഞ് വിളിച്ച റോഡിൽ വന്ന ആൾക്കാരോട് മൊത്തം ചോദിക്കും, മോളെ കണ്ടോ മോളെ കണ്ടോ എന്ന്. ഞാൻ എന്താ കിള്ളക്കുട്ടിയാണോ?
പിന്നെ മോളെ, എടി നീ കിള്ളക്കുട്ടിയാണോ? അല്ല ആ ചേച്ചിക്ക് നീ കിള്ള തന്നെയായിരിക്കും എടി. അച്ഛനും അമ്മയും ഇല്ലാത്തപ്പോ നിന്നെ ഇങ്ങനെ നോക്കി ജോലി ചെയ്ത് നിന്നെ പഠിപ്പിക്കുകയും ചെയ്ത് നിനക്കൊരു ജോലിയായപ്പോ ചേച്ചി വരാ വേണ്ടല്ലേ?
അതിനെന്താന്ന് ഇതിങ്ങനെ ഈ സ്വൈര്യക്കേടാക്കുന്ന എനിക്കിഷ്ടമല്ല.
നീ എന്തിനാ ചേച്ചിയോട് ദേഷ്യം പിടിക്കുന്ന മീനോ?
എനിക്ക് സ്വൈര്യക്കേടാക്കുന്ന എനിക്കിഷ്ടമല്ല. ഇങ്ങനെ വിളിക്കുവോ താത്തേ? നിങ്ങൾക്ക് അറിയാത്തണ്ട.
എടി അതിന്റെ സ്നേഹം കൊണ്ടല്ലേ നിന്നെ വിളിക്കുന്നേ.
നിങ്ങളെ മോള് വന്നോ? കെട്ടി പോയിട്ട് വന്നോ?
ഓ ഉം മോള് വന്നു.
പിള്ളേർ സ്കൂളിൽ പോകുന്നുണ്ട്?
ഓ സ്കൂൾ പോകണ്ട് പിള്ളേര്.
വല്യമ്മച്ചി വീട്ടിലുണ്ടോ?
ഓ ഉമ്മ വീട്ടിലുണ്ട്.
ഉണ്ടല്ലേ, ഉണ്ടല്ലേ. ആ നിങ്ങളത് കേട്ടു, വഴക്കൂടുന്ന കേട്ടോ?
നീയാ എടി? ആ പിന്നെ അതാ ഞാൻ വന്നത്.
അത് ചേച്ചി
എനിക്ക് അന്നേരം ഭയങ്കര തിരക്കായിരുന്നേ.
ആ,
അപ്പൊ ഞാൻ ഓർക്കും ചെയ്തു ഇവൻ രണ്ടാളും എന്താ പാവണ്ട, ആ ചേച്ചിയാണ് അപ്പൊ അനിയത്തിനെ എത്ര നല്ല പോലെ നോക്കുന്നത്, നീ എന്തിനാ പറയുന്നത്? നിന്നോട് അന്നപ്പോ എനിക്ക് ദേഷ്യം തോന്നിയടി.
അത് അത് താത്ത നിങ്ങൾക്ക് അറിയാത്തില്ല ജമീലാത്തെ.
നീ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കുരുത്തക്കേട് പറ്റിയടി, കുരുത്തക്കേട് പറ്റി. അതിനെന്താ, ഇന്നലെ മെനിയാന്ന് വീട്ടിൽ വന്നായിരുന്നു.
അല്ല താത്തേ, ജമീലാത്തേ, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ. അത് ഒരാഴ്ച ഒരു മാസമായി ജോലിക്ക് പോയിട്ട് അതിന് കൈ വേദന കാല് വേദന എന്നും പറഞ്ഞിരുന്നാ മതിയാകുമോ? ജോലിക്ക് പോണ്ടേ?
അല്ലടി അവക്ക്
ഞങ്ങൾ രണ്ടുപേരൂടെ പോയാലല്ലേ ഞങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ.
ചേച്ചിക്ക് 10-45 വയസ്സായില്ലേ? ഇനി അതിന് പണിക്ക് പോകാനോ? നീ എന്താ പറയുന്നത്? നിനക്കൊരു ജോലിയൊക്കെ ആക്കി തന്നില്ലേ?
പക്ഷെ ഇത്രയും കാലം നോക്കി തന്നെങ്കിലും അത് പറ്റുന്ന അത്രയും കാലം നമ്മൾ പോവണ്ടേ?
അയ്യോ എന്റെ മീനോ, അതൊന്ന് മനസാക്ഷി കുത്തുണ്ട്. അതൊന്ന് അത് കൂടെ വർത്താനം പറയരുതടി.
ഇനിയിപ്പൊ എന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുവാ താത്തേ.
പാവണ്ട്.
അപ്പൊ പിന്നെ ഈ സ്വർണം മേടിക്കാനും എല്ലാത്തിനും ചേച്ചിയും കൂടെ പോയില്ലെങ്കിൽ നടക്കുവോ?
എന്നാലും കൊറേ സ്വർണ്ണമൊക്കെ ചേച്ചി ഉണ്ടാക്കി വെച്ചില്ലേ?
ആ ഉണ്ടാക്കി വെച്ചല്ല അതില്ലല്ലോ.
ആലോചിച്ച് നിന്റെ കാര്യം മാത്രം നീ ചിന്തിച്ച് പോവുകയാണോ?
ചേച്ചിയും കല്യാണം കഴിക്കട്ടെ, എന്റെ കല്യാണം കഴിയുമ്പോ ചേച്ചിയും കല്യാണം കഴിക്കട്ടെ.
എടി ഇപ്പൊ ഇനിയിപ്പോ ഒരു 10-45 വയസ്സായി, ഇനിയിപ്പോ അതിനാരെങ്കിലും കിട്ടുവോ?
അതിനെന്താ താത്തേ?
എന്റെ മീനോ, നീ അതൊന്നും പറയണ്ട മീനോ.
നിങ്ങൾ അനിയത്തിനെയൊക്കെ കൊറേ വൈകിയല്ലേ താത്തെ കെട്ടിച്ചത്?
എന്നാലും എന്റെ അനിയത്തി അങ്ങനെയൊന്നും പറയൂലായിരുന്നു.
സൈനബാത്തേനെ കൊറേ വൈകിയല്ലേ കെട്ടിച്ചത്?
നീ എന്താ ഇങ്ങനെ? നിനക്ക് എടി നീ ചൂടാ ചൂടാ കേക്കണോ?
ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. ചേച്ചി ഇപ്പൊ ജോലിക്ക് പോകാതെ ഇങ്ങനെ കിടന്നാ പറ്റിയല്ലോ, അതേ പറഞ്ഞുള്ളൂ. എന്താ താത്തേ?
പിന്നെ ഓ നിന്റെ ചേച്ചി ഉണ്ടല്ലോ, എന്നോട് 4-5 മാസം മുന്നേ എന്നോട് പറഞ്ഞു, പിന്നെ താത്ത ഞങ്ങൾ മീനൂനൊന്നും അറിയിക്കരുത് കേട്ടോ, ഈ ഇങ്ങനെയാണ്, എന്നിട്ടാ ഞാൻ പണിക്ക് പോകാത്ത, എനിക്ക് തലയ്ക്ക് എന്നും തലവേദന തലവേദന ഞാൻ നിങ്ങളോട് പറയാറില്ലേ?
ആ ഉം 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 അതൊക്കെ വെറുതെ പറയുന്നായിരിക്കുന്നേ.
അന്നേരം പിന്നെ വെറുതെ അല്ലേടി കേക്ക്, തലയ്ക്ക് എന്ന് തല പിന്നെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ തലയ്ക്ക് പഴുപ്പുണ്ടെന്ന്, അങ്ങനെ ജോലി ചെയ്യരുത് എന്ന് പറഞ്ഞു.
ആ എന്നാ പറ.
അങ്ങനെ
ചേച്ചി പറഞ്ഞോ നിങ്ങളോട്? കാണിച്ചെന്നോ എക്സ്റേന്റെ?
അതെ എക്സ്റേ കാണിച്ചു തന്നു എന്നോട്.
ആ ചേച്ചി കഴിഞ്ഞ ഒരു ദിവസം ആശുപത്രി പോകാന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയൊന്നും ഇനി ജോലി ഇനി നീ വേണോടി അതിനെ നോക്കാൻ.
ആരും ഇല്ലാത്തല്ലേ. ഇനി അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല മീനു അങ്ങനെ പറഞ്ഞു.
പറഞ്ഞ അങ്ങനെ ആണോ?
അപ്പൊ നിന്നോട് പറയരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോടി.
ഓ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു താത്തേ. ആ, ഞാൻ വിഷമിക്കുമെന്ന് വിചാരിച്ചായിരിക്കും ചേച്ചി പറയാത്തത്.
ഞാൻ പറഞ്ഞു പോയതാ. ഇന്ന് രാവിലെ എനിക്ക് കേട്ടപ്പോൾ അത് ഭയങ്കര സങ്കടമായിപ്പോയി. അയ്യോ ദൈവമേ, ഇത്രയും കാലം അവളെ പഠിപ്പിച്ച് അവള് അവൾക്ക് ജോലിയൊക്കെ ആക്കി കൊടുത്തിട്ട് അവള് ഈ ചേച്ചിയോട് ഇങ്ങനെയാണല്ലോ പറയുന്നത്. പാവോ ആ ചേച്ചീൻ്റെ അസുഖം എനിക്ക് മാത്രമേ അറിയുള്ളൂല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അതുകൊണ്ടടി ഞാൻ നിന്നോട് ആ സത്യാവസ്ഥ പറഞ്ഞതാ. അതിന് ജോലിക്ക് പോകാൻ പറ്റൂല.
ഞാൻ രാവിലെ ചേച്ചീൻ്റെ അടുത്ത്, അല്ല വൈകുന്നേരം വരുമ്പോൾ ചേച്ചീൻ്റെ അടുത്ത് കുറേ വഴക്ക് കൂടുകയും ചെയ്തു. ചേച്ചി എന്നെ കാത്തു നിന്നിട്ട്.
സോറി പറഞ്ഞാളെടി ചേച്ചി. പിന്നെ എന്തായാലും ചേച്ചി കിടക്കുക അല്ലേ?
ആയിക്കോട്ടെ, ചേച്ചി കിടക്കുവാ. ഉം.
സോറി പറഞ്ഞു ചേച്ചി, നമ്മൾ നല്ലോണം നോക്കണം കേട്ടോ.
ഉം, ആയിക്കോട്ടെ താത്തേ, നിങ്ങൾ വന്ന് പറഞ്ഞോണ്ടല്ലേ അറിഞ്ഞത്.
ആ അതാ നീ അറിയണമെന്ന് എനിക്ക് മനസ്സിലുണ്ട്. ആരും ഇല്ലല്ലോ നിന്നോടല്ലാതെ.
ഉം, ഉം, ഉം.
പിന്നെ നിനക്കും ആരോഗ്യം ആയിരാരോഗ്യം നിനക്ക് ഉണ്ടാവട്ടെ, അതുപോലെ ആവരുത് ചേച്ചി. എന്തായാലും ചേച്ചീന്റെ കാലം കഷ്ടാട്ടോ.
ഉം, ശരി അത്തേ, ഞാൻ ചേച്ചീനെ നല്ലപോലെ നോക്കിക്കോളാം. എനിക്ക് അറിയാലായിരുന്നു. എന്നാ ചേച്ചി എൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ?
പക്ഷെ അല്ലാതെ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഞാൻ വിഷമിക്കില്ലോ എന്ന് വിചാരിച്ച് പറയാത്തതായിരിക്കും കേട്ടോ.
നാളെ നിന്നെ വിഷമിക്കാം. എന്നിട്ട് എന്നോട് ഇടയ്ക്ക് വിളി, എനിക്ക് മീനുവിനെ ഒന്നിനെ കൊണ്ട് വിഷമിപ്പിക്കാൻ പറ്റൂല.
ഉം.
അതുകൊണ്ട് അവളെന്തെങ്കിലും ഒന്ന് കരയുമ്പോഴത്തേന് എന്തെങ്കിലും അവള് ദേഷ്യം പിടിച്ചാലും എനിക്ക് അവളോട് ദേഷ്യമല്ല. തരുള്ളൂടി, നല്ലത് കാണിച്ചാൽ നല്ലതേ തരുള്ളൂ.
ഞാൻ പോയി നോക്കട്ടെ, ചേച്ചിനെ വിളിച്ചിട്ട്.
ദുഷ്ടത ഒരിക്കലും നമുക്ക് പാടില്ല കേട്ടോ.
ആ, വയ്യാതെ കിടക്കുവാണോ എന്താന്ന് അറിയത്തില്ലല്ലോ. ഞാൻ നോക്കട്ടെ കേട്ടോ താത്തേ.
അതെ ആ ഞാൻ ഇവിടെ ഇരിക്കുക.
നിങ്ങളിവിടെ ഇരിക്കുവാണോ? ആ, ആയിക്കോട്ടെ എന്നാലും കേട്ടോ. ശരി, ഒന്ന് പോയി നോക്കട്ടെ. അടുത്തേക്ക, ഇങ്ങോട്ട് അടുത്ത് വന്നു. ഉം. ചേച്ചിയേ, ചേച്ചിയേ,
എന്താടി
ചേച്ചിയേ, ചേച്ചിയേ.
എന്താടി?
അയ്യോ, ഇതാ മിറ്റം അടിക്കും. ഞാൻ അകത്തെ അടുക്കളയിലെ എല്ലാം നിങ്ങളെ പോയി നോക്കിയില്ല. നിങ്ങൾ എന്തിനാ മിറ്റം അടിക്കുന്നത്?
ആ പിന്നെ ഇങ്ങനെ ഇതായി ഇവിടെയൊക്കെ കാടാടി.
നിങ്ങൾ ഇങ്ങോട്ട് വാ വാ വാ. വേണ്ട, ഞാൻ അടിച്ചോളാം.
വേണ്ട, ഞാൻ അടിച്ചോളാം മോളെ.
വേണ്ട വേണ്ട, ഞാൻ അടിക്കാം. ചേച്ചി വാ വാ, അവിടെ ഇരുന്നു.
മോൾ അവിടെ പോയി എന്തായാലും കാപ്പിയൊക്കെ കുടിച്ചോ.
വേണ്ട വേണ്ട, ഞാൻ അടിക്കാം.
ഞാൻ അടിച്ചോളടി.
ചേച്ചി സോറി ചേച്ചി, ഞാൻ ഇന്നലെ വഴക്ക് കൂടിയില്ലേ, സോറി കേട്ടാ.
ഇപ്പൊ എനിക്ക് കുഞ്ഞു ആ സാരില്ല, അത് നമ്മളെ മോളെ ഇവിടെ ഞാൻ അടിച്ചു.
എന്നോട് താത്ത ഇങ്ങോട്ടാ ചൂല്. അല്ല വേണ്ട, ഞാൻ അടിക്കാം. ചേച്ചി ഇവിടെ ഇരുന്നാൽ മതി. ചേച്ചി ഇനി ഒന്നും ചെയ്യണ്ട. ഞാൻ അന്ന് ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ പറഞ്ഞു.
വേണ്ട, ഞാൻ
ചേച്ചിക്ക് വയ്യാഴിക.
ഓ എനിക്കറിയാം
ചേച്ചീൻ്റെ അനിയത്തിയല്ലേ എപ്പോഴും എന്നെ മോളെ പോലെയല്ലേ കാരണം. അപ്പം എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ?
എനിക്കറിയാടി. പിന്നെ എനിക്കറിയടി, ഞാൻ അതൊക്കെ തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ.
ഞാൻ ഇപ്പോഴാ ചേച്ചീൻ്റെ സ്നേഹം ആ, ഞാൻ ഇപ്പോഴാ ചേച്ചീൻ്റെ സ്നേഹം മനസ്സിലാക്കിയത്.
നീ കാര്യമായി എടുത്തല്ലേ.
സോറി ചേച്ചി, സോറി സോറി. ഇനി ഞാൻ അങ്ങനെ ഒന്നും പറയൂല. ഇനി എൻ്റെ ചേച്ചി അവിടെ ഇരുന്നാൽ മതി. എന്നും ഞാൻ ജോലിക്ക് പോയിക്കോളാം. ചേച്ചി ജോലിക്ക് പോവണ്ട കേട്ടോ.
എനിക്ക് സങ്കടം ഉണ്ടടി, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റൂലേന്ന്.
ഇല്ല ഇല്ല, നമുക്ക് അതൊക്കെ ചികിത്സിച്ചാൽ മാറുന്ന കാര്യങ്ങളുള്ളൂ. നമുക്ക് നാളെ വേറെ ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് നല്ല ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് മേടിക്കും. ചേച്ചി ഇനി അടിച്ചു വരാനും തുടയ്ക്കാനും ഒന്നും പോകണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി. ഞാൻ രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
കൊണ്ട് ഇത് അടിച്ചു വാരിക്കാട്ടെ.
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം. ചേച്ചി അവിടെ നിൽക്ക്.
നിനക്ക് അവിടെ കുളിക്കുകയൊക്കെ ചെയ്യണ്ട, ജോലിയും കഴിഞ്ഞ് വന്നാലേ.
ഇല്ല, അത് കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം കേട്ടോ.
ഇനി ഒന്നും ചെയ്യണ്ട.
കൊടുക്കണ്ട അത് ആ ചൂലോണ്ട് നല്ല സുഖമുണ്ട്. ആ ചൂലോണ്ട് അടിച്ചു തരിക പോരെ?
ഓ, ഞാൻ അടിച്ചോളാം. ഇനി ചേച്ചി ഒന്നും ചെയ്യണ്ട. ഞാൻ അറിയാതെ പറഞ്ഞു. ചേച്ചി എന്നോട് ക്ഷമിച്ചാ മതി.
എനിക്കറിയില്ല നീ നല്ല കുട്ടിയാണെന്ന്.
സോറി ചേച്ചി. നമ്മള് എത്ര കാലമായി അമ്മ അച്ഛനൊന്നും ഇല്ലാതെ എൻ്റെ ചേച്ചി എന്നെ നല്ലപോലെ വളർത്തിയിട്ട് എനിക്ക് ചേച്ചിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ.
അത് സാരല്ല, അത് സാരം.
അതാ എനിക്കൊരു വിഷമം അത്.
മനുഷ്യന് അങ്ങനെ തന്നെയാടി. മനുഷ്യനല്ലേ തെറ്റും ഒക്കെ പറ്റിയ.
എന്നാലും ചെയ്യാൻ പറ്റാത്ത തെറ്റാ ഞാൻ ചെയ്തത്.
സാരല്ല, ഞാനൊക്കെ ആ അതൊന്നുമില്ല,
സോറി ചേച്ചി, സോറി.
അതൊന്നുമില്ല കേട്ടോ.
ഇനി നമുക്ക് എന്ന് എൻ്റെ അമ്മയായിട്ട്, ചേച്ചിയല്ല എൻ്റെ അമ്മയായിട്ടല്ലേ ചേച്ചി എന്നെ ഇത്രയും കാലം നോക്കിയത്. പക്ഷെ ഞാനത് മനസ്സിലാക്കിയില്ല. അതാണ് എൻ്റെ പ്രശ്നം.
മനസ്സിലാക്കാൻ എന്തായിരിക്കുന്നേ.
നമുക്ക് ചായ കുടിക്കാം.
ഓക്കെ.
എന്നാ വാ.